ചങ്ങായിമാരെ, Padiyoorkaran ഇന്നത്തെ വീഡിയോ മൽബറി തൈ നിറയെ കായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ട്രിക്കുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. അതുപോലെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ ചങ്ങായിമാരെ, അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാവും മൽബറി തൈ. അപ്പോൾ മൽബറി തൈ ഇതേപോലെ കായ്ക്കുന്നില്ലെങ്കിൽ, അഥവാ തൈ നല്ല ഹൈറ്റ് വെച്ചിട്ട് പോയിട്ടും ഇതേപോലെ കായ്ക്കുന്നില്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത് സീസൺ ആകുന്നതിൻ്റെ ഒരു 3 മാസം മുമ്പ് ഇതിൻ്റെ മേൽഭാഗം കട്ട് ചെയ്തങ്ങ് കൊടുക്കുക. നല്ല ചൂടുള്ള സമയത്ത് ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. കാരണം ചൂടൊക്കെ കുറഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ ഇതിൽ നിറയെ മൾബറി ഉണ്ടാവും. ഞാൻ കണ്ട ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കൊല്ലാം കൊല്ലം കട്ട് ചെയ്യും ഇതേപോലെ. അതേപോലെ തന്നെ നിറയെ ഉണ്ട്, എത്ര പറിച്ചാലും തീരൂല. കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നീളം വെച്ചങ്ങ് പോകും. അങ്ങ് പോയാൽ കുറച്ചേ ഉണ്ടാവും, അധികം ഉണ്ടാവില്ല. കമ്പങ്ങ് നീളം വെച്ചങ്ങ് പോവുകയും ചെയ്യും. അപ്പം മൾബറി കായ ഉണ്ടാകുന്നത് കുറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെപ്പോഴും ഇത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നിറയെ ഉണ്ടാവും. ഓക്കെ, ഇഷ്ടം പോലെ കണ്ട ഇത് പറിച്ച് ജ്യൂസ് അടിക്കല, എത്ര പറിച്ചാലും തീരില്ല, അത്ര പാടുണ്ടാവും. നമ്മൾ കട്ട് ചെയ്യുന്നതിന് പുതിയ തിരി ഇങ്ങനെ വരും. അതായത് മേലെ ഭാഗത്തുനിന്ന് മാത്രമല്ല കട്ട് ചെയ്യേണ്ടത്, ഇത് അടിഭാഗത്തുനിന്ന് ഇതേ കമ്പ് നീളം വെച്ച് പോകുന്നുണ്ടെങ്കിൽ അടിഭാഗത്തു നിന്നെല്ലാം കമ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. പരമാവധി കമ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ കമ്പും കട്ട് ചെയ്ത് കൊടുത്താൽ നിറയെ മൾബറി തൈ ഉണ്ടാവും. ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ചെറിയൊരു കമ്പ് കട്ട് ചെയ്തിട്ട് വേറെ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. ഇത് അതും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ട, ഇതും അതേപോലെ കട്ട് ചെയ്ത് കൊടുത്തത്. ഞാൻ എല്ലാം പകുതിക്കുന്ന് കട്ട് ചെയ്ത് കൊടുത്തതാണ്. അതിമേലും കണ്ടതാ നിറയെ ആയിട്ടാണ് മൾബറി. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.